നമസ്കാരം, real news. Kerala Pradesh school teachers association K P S T A Thamarassery വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും പുതിയതായി ചുമതലയേറ്റ നേതാക്കൾക്കുള്ള സ്വീകരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. ബാലുശ്ശേരി മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി K P C C general സെക്രട്ടറിയും മുൻ എം എൽ എയുമായ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. വരുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ ജനാധിപത്യം ഇനി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നും അക്കാര്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത അധ്യാപകർക്ക് ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പ്രദേശ് school teachers association K P S T A Thamarassery വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും പുതിയതായി ചുമതലയേറ്റ നേതാക്കൾക്കുള്ള സ്വീകരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചത്. ബാലുശ്ശേരി മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി K P C C general സെക്രട്ടറിയും മുൻ എം എൽ എയുമായ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. വരുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ ജനാധിപത്യം ഇനി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നും അക്കാര്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത അധ്യാപക സമൂഹത്തിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ ജനാധിപത്യവും മതനിരപേക്ഷതയും സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ ഭരണഘടനയും അസ്ഥിരപ്പെടുത്തി ഈ രാജ്യത്തെ ഒരു മത രാജ്യമാക്കി മാറ്റിയപ്പോൾ, ഇന്ത്യയുടെ പൊതുസമ്പത്ത് മുഴുവൻ അദാനിക്കും അംബാനിക്കും തീരെഴുതി കൊടുത്ത് ഇന്ത്യയുടെ പൊതുസമ്പത്ത് മുഴുവൻ ഇല്ലാതെയാക്കി ഈ രാജ്യം നടന്നു നീങ്ങിയപ്പോൾ നിങ്ങളുടെ യുഗത്തിൽ ജീവിച്ചവർ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഈ പറയുന്ന പ്രതിഷേധം കടിച്ചമർത്തി? നിങ്ങളുടെ നാഡീവ്യൂഹങ്ങൾക്ക് എന്തു മന്ദത സംഭവിച്ചു? നിങ്ങൾക്ക് ചിന്താപരമായ വന്ധ്യത നിങ്ങൾ അനുഭവിച്ചു. അതുകൊണ്ടല്ലേ, നിങ്ങൾ പ്രതികരിക്കാത്തത് കൊണ്ടല്ലേ, നിങ്ങൾ പ്രതിഷേധിക്കാത്തത് കൊണ്ടല്ലേ ഞങ്ങൾക്കിന്നൊരു മതരാഷ്ട്രത്തിൽ കഴിയേണ്ടി വന്നത്? ഗാന്ധി രക്തസാക്ഷിയായി നേടിത്തന്ന ഇന്ത്യ നഷ്ടമായത്, ഇന്ദിരാഗാന്ധി രക്തസാക്ഷിയായി നേടിത്തന്ന ഇന്ത്യ നഷ്ടമായത്, ഈ രാജീവ് ഗാന്ധി രക്തസാക്ഷിയായി നേടിത്തന്ന ഇന്ത്യ നഷ്ടമായത് എന്ന് നമ്മളോട് വരും തലമുറ ചോദിക്കും. ആ ചോദ്യത്തിന് മുന്നിൽ അവരുടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നവരാണ് ഞാനും നിങ്ങളും എന്ന ബോധ്യം നമുക്കുണ്ടാവണം.
പ്രസിഡന്റ് പി സിജു അധ്യക്ഷത വഹിച്ചു. നിജേഷ് അരവിന്ദ് മുഖ്യപ്രഭാഷണം നടത്തി. വിരമിക്കുന്ന അധ്യാപകരായ എൻ ശ്യാംകുമാർ, പി ജെ ദേവസ്യ, പി നന്ദകുമാർ, ശശികുമാർ, ചന്ദ്രിക വി എന്നിവർക്കുള്ള സംഘടനയുടെ ഉപഹാരങ്ങൾ ആര്യാടൻ ഷൗക്കത്ത് കൈമാറി. താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിൽ ഉൾപ്പെട്ട് പുതിയ സംസ്ഥാന ജില്ലാ ഭാരവാഹികളായി നിയമിതരായ നേതാക്കളെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു. Secretary O K Sherif, Benny George, P M Sreejith, P Ramachandran, Shaju P Krishnan, T T Binu, V K Suresh, M Krishnamani തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇഫ്താർ സംഗമവും നടന്നു. Real news, Balussery.